കോഴിക്കോട് സേവാഭാരതിയുടെ ഭക്ഷണ വിതരണം ആശുപത്രി അധികൃതർ തടഞ്ഞതായി പരാതി. കോട്ടപ്പറമ്പ് ആശുപത്രിയിലാണ് സംഭവം. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നതിനാലാണ് ഭക്ഷണ വിതരണം തടയുന്നത് എന്നാണ് അധികൃതരുടെ വിശദീകരണം. വിവരങ്ങളുമായി ഗോകുൽ ചേരുന്നുണ്ട്. ഗോകുൽ, സേവാഭാരതി പോലൊരു സംഘടനയുടെ ഭക്ഷണ വിതരണം എങ്ങനെ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ട ലംഘനമാകും എന്നാണ് ഈ അധികൃതർ പറയുന്നത്? വിചിത്രമായ വാദമല്ലേ?
അധികൃതർ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദീകരണത്തിന് തയ്യാറായിട്ടില്ല. ഫോണിൽ മുഖേന ബന്ധപ്പെടുന്ന സമയത്താണ് ഇത്തരത്തിൽ സേവാഭാരതിയുടെ ഭക്ഷണ വിതരണവുമായി ബന്ധപ്പെട്ടിട്ട് ഒരു പരാതി ലഭിച്ചിട്ടുണ്ടെന്നും സേവാഭാരതി BJPയുടെ പോഷക സംഘടനയാണെന്നും പറഞ്ഞിട്ട് സേവാഭാരതി 18 വർഷമായി കോഴിക്കോട് കോട്ടപ്പറമ്പ് ആശുപത്രിയിൽ നൽകി വരുന്ന ഈ ഭക്ഷണ വിതരണം തടഞ്ഞിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് സൂപ്രണ്ടിനെ നേരിട്ട് കാണാൻ വേണ്ടി സേവാഭാരതി പ്രവർത്തകർ ശ്രമിച്ചിരുന്നെങ്കിലും 10 മണിക്ക് ശേഷം മാത്രമേ കാണാൻ സാധിക്കുകയുള്ളൂ എന്നൊരു മറുപടിയാണ് ലഭിച്ചിട്ടുള്ളത്. 2006 മുതൽ 2006 അന്നത്തെ ഊർജ മന്ത്രിയായിരുന്ന ഊർജ വകുപ്പ് മന്ത്രിയുമായി നടത്തിയ ചർച്ചയെ തുടർന്നായിരുന്നു കോഴിക്കോട് കോട്ടപ്പറമ്പ് ആശുപത്രി ഉൾപ്പെടെയുള്ള കോഴിക്കോടിലെ വിവിധ ആശുപത്രികളിൽ സേവാഭാരതിക്കും സന്നദ്ധ പ്രവർത്തകർക്കും ഒക്കെ ഇത്തരത്തിൽ ഇവിടെ ഭക്ഷണം വിതരണം ചെയ്യാനുള്ള അനുമതി നൽകിയിരുന്നത്. അന്നത്തെ ADM-ഉം DMOയും ഉൾപ്പെടെയുള്ള ആളുകൾ ആ ചർച്ചയിൽ പങ്കെടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. മാത്രമല്ല, ഈ ചർച്ചയുടെ ഉത്തരവ്, തീരുമാനപ്രകാരമുള്ള ഉത്തരവിൽ കോഴിക്കോട് കോട്ടപ്പറമ്പ് ആശുപത്രിയിൽ സേവാഭാരതി പ്രവർത്തകർക്ക് പ്രവേശിക്കുവാനും അവർക്ക് ഭക്ഷണം പാചകം ചെയ്യുവാനുള്ള സൗകര്യവും സംവിധാനവും ഏർപ്പെടുത്തണമെന്ന ഒരു കാര്യം കൂടി ആ ഉത്തരവിൽ ഉണ്ടായിരുന്നു. ഈ രീതിയിൽ കഴിഞ്ഞ 18 വർഷമായി എല്ലാ ദിവസവും രാവിലെ വിതരണം ചെയ്തുകൊണ്ടിരുന്ന ഭക്ഷണമാണ് ഇന്ന് വിതരണം ചെയ്യാൻ പാടില്ല, ആശുപത്രിയിൽ സേവാഭാരതിയുടെ ഭക്ഷണ വിതരണം ഉണ്ടായിരിക്കില്ല എന്ന് ആശുപത്രി അധികൃതർ രോഗികളോടും അവരുടെ കൂട്ടിരിപ്പുകാരോടും പറയുന്ന സാഹചര്യം ഉണ്ടായിരുന്നു.
യെസ്
എന്നാൽ ഇതിനെ പറ്റിയിട്ടുള്ള ഔദ്യോഗികമായിട്ടുള്ള അറിയിപ്പോ അല്ലെങ്കിൽ രേഖകളോ ഒന്നും സേവാഭാരതി പ്രവർത്തകർക്ക് ഈ അധികൃതർ നൽകാൻ തയ്യാറായിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. മാത്രമല്ല, കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ, അതായത് ഈ 18 വർഷമായി ഇവരോട് ഉച്ചഭക്ഷണ വിതരണം ചെയ്യുന്നു. ഈ 18 വർഷത്തിനിടയിൽ വിവിധ തെരഞ്ഞെടുപ്പുകൾ നടക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ആ തെരഞ്ഞെടുപ്പുകളിലൊന്നും സേവാഭാരതി പ്രവർത്തകരോട് ഈ ഭക്ഷണ വിതരണം ചെയ്യാൻ പാടില്ല എന്ന് ആരും പറഞ്ഞിട്ടില്ല എന്നൊരു ആരോപണവുമുണ്ട്.
യെസ്,
എന്തായാലും സൂപ്രണ്ട് ഉൾപ്പെടെയുള്ള ആളുകളുമായി ചർച്ച ചെയ്യാനുള്ള ഒരു തീരുമാനത്തിലാണ് സേവാഭാരതി പ്രവർത്തകർ.
ശരി, ഗോകുലാണ് വിവരങ്ങൾ നൽകിയത്.